പാപ്പാന്മാരോട് അനുസരണക്കേട് കാണിച്ച് ഓടിയ ആ കൊമ്പൻ പോയത് മരണത്തിലേക്കായിരുന്നു. പൂർണ്ണ ആരോഗ്യവാനായിരുന്ന ആ ആനയുടെ വിയോഗം ഉൾക്കൊള്ളാൻ അവന്റെ പാപ്പാന്മാർക്കും ഉടമയ്ക്കും അവന്റെ നാട്ടുകാർക്കും പെട്ടെന്ന് കഴിഞ്ഞില്ല എന്നതായിരുന്നു സത്യം. രണ്ടായിരത്തി പതിനേഴിൽ ഓഗസ്റ്റ് മാസത്തിലായിരുന്നു വലിയ പുരയ്ക്കൽ ധ്രുവൻ എന്ന ആന വിരണ്ടോടുന്നതിനിടെ ഉപയോഗശൂന്യമായ കിണറ്റിലേക്ക് വീണു ചെരിയുന്നത്. തലയെടുപ്പിൽ ആനപ്രേമികൾക്കിടയിൽ പേരെടുത്തു വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ അവൻ. പുല്ലു വളർന്നു കിണർ കാണാൻ കഴിയാത്ത സ്ഥിതിയിലായിരുന്നു. വീഴ്ചയുടെ ആഘാതത്തിൽ പരിക്കുകളും പറ്റിയ ആനയ്ക്ക് തിരിച്ചു കയറാനോ രക്ഷാപ്രവർത്തനത്തിലൂടെ ആനയെ തിരിച്ചു കയറ്റാനോ കഴിഞ്ഞില്ല. മൂന്ന് മണിക്കൂറോളം അനങ്ങാൻ പോലും കഴിയാതെ കിടന്ന ധ്രുവനൊടുവിൽ മരണത്തിനു കീഴടങ്ങി. പോലീസും എലഫന്റ് സ്ക്വാഡും ഫയർഫോഴ്സും നാട്ടുകാരും ഏറെ ശ്രമിച്ചെങ്കിലും അവനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഏകദേശം പന്ത്രണ്ട് മണിക്കൂർ നീണ്ട ശ്രമത്തിനൊടുവിൽ ആയിരുന്നു ആനയുടെ ജഡം കരയ്ക്കു കയറ്റാൻ കഴിഞ്ഞതുപോലും. ആസാം വനങ്ങളിൽ പിറന്നു വീണ ആനയായിരുന്നു ധ്രുവൻ. കീഴൂരിലുള്ള വലിയ പുരയ്ക്കൽ തറവാട്ടിലെ ആനയായിരുന്നു ഒടുവിലിവൻ. കോട്ടയത്തെ കഞ്ഞിക്കുഴി ഉണ്ണിക്കുട്ടൻ എന്ന പേരിൽ വർഷങ്ങളോളം തടിമില്ലിലുണ്ടായിരുന്ന ഇവനെ പിന്നീടായിരുന്നു തൃശൂരിലെ ഉടമ സ്വന്തമാക്കുന്നത്. ആന ചെരിഞ്ഞ സമയത്ത് വിദേശത്തായിരുന്ന ഉടമ അവനെ അവസാനമായി കാണാനും എത്തിച്ചേർന്നു.